അപ്പോൾ രാവിലെ ഇന്നൊരു മടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ഒന്നും ചെയ്യണ്ട ചെയ്യണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് കയറിയ ദിവസമാണ്. പക്ഷേ പെട്ടെന്നാണ് പ്ലാൻ മാറിയത്, ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കിയാലോ എന്ന്. കാരണം തലേദിവസം ഞാൻ മാവ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വാവച്ചി വന്നതാ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അമ്മയെ ഹെൽപ്പിംഗ് ആണ് രാവിലെ. എന്തെങ്കിലും പറയണ അമ്മയെ ഹെൽപ്പ് ചെയ്യണ്ടേ എന്ന് ചോദിച്ചിട്ട് വരും. അപ്പോൾ ചോറ് റെഡിയായി, ഞാൻ വടിച്ചു വെച്ചു. എന്നിട്ട് മുട്ട വേവിച്ച് വെച്ചു മുട്ടക്കറി വെക്കാനായിട്ട്. ഇടിയപ്പം ഞാൻ പിഴിഞ്ഞ് ഹെൽപ്പ് ചെയ്യുകയാണ് വാവച്ചി. അതിനിടയിൽ ഞാൻ അരയ്ക്കാനിട്ടിട്ടുണ്ട്. ഈ അരയ്ക്കാനിടുന്ന ദിവസം ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ജോലിയാണ്. അരയ്ക്കാനിട്ട് എല്ലാ പണിയും കഴിയുമ്പോഴത്തേനും ഒന്ന് രണ്ട് മണിയൊക്കെ ആവും, ഉച്ചയൊക്കെ ആവും സാധാരണ എൻ്റെ പണിയൊക്കെ കഴിയുമ്പോൾ അരയ്ക്കാനിടുന്ന ദിവസം. ഇതിനിടയ്ക്ക് എൻ്റെ എക്സ്പ്രഷൻ മാറി. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? വേറെ ഒന്നുമല്ല, ഞാനിത് ആ ജോലി ചെയ്യുന്ന തിരക്കിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ വിളിച്ചു പറഞ്ഞു ദേവുട്ട ഈച്ചിട്ടെന്ന്. അല്ലെങ്കിൽ അവ അങ്ങനെയാണ്, ഞാൻ എന്തെങ്കിലും ജോലി തിരക്ക് പിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും അടുപ്പിൽ വെക്കുമ്പോഴത്തേനും അവ എച്ചിടും. അപ്പോഴത്തേനും തിരിച്ച് വരുമ്പോൾ എൻ്റെ അത് എന്താണോ അത് കരഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ കഴിക്കാൻ ഫുഡ് കയ്യിൽ എടുക്കുന്നതും അവ എച്ചിടും. അല്ലെങ്കിൽ ഞാൻ ബാത്റൂമിൽ കയറുന്നതും അവ എച്ചിടും. ഞാൻ സ്ഥിരമായിട്ട് അവൻ ചെയ്യുന്നത് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കയ്യിൽ എടുക്കുന്നതും അവൻ എച്ചിടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഓടിപ്പോയി ദേവുട്ടൻ്റെ ഇച്ചി കഴുകി അവനൊന്ന് ദേഹം കഴുകി റെഡിയാക്കി എടുക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പോഴത്തേനും എൻ്റെ വാവച്ചിക്കുട്ടി ഇവിടെ കിടന്ന് ഭയങ്കര പിഴിയലാണ് ഇടിയപ്പത്തിന്. ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ ഇപ്പം ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇപ്പം തേങ്ങ തിരുകാൻ വരും, ഇടിയപ്പം ആണെങ്കിൽ പിഴിയാൻ വരും, ചപ്പാത്തി ആണെങ്കിൽ അത് പ്രസ് ചെയ്ത് തരാൻ വരും, അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. ഇപ്പം ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. ക്ലാസ്സില്ലാത്ത ദിവസം ഇതെനിക്ക് ഇരട്ടി പണിയാണ്. സാധാരണ ഞാൻ തിരക്ക് പിടിച്ച് അടുക്കളയിൽ നിൽക്കുമ്പോൾ എന്നെ ഇങ്ങനെ ആരും ഡിസ്റ്റർബ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇപ്പം കുഴപ്പമില്ല, അങ്ങനെ നിന്നോട്ടെ എന്ന് ഞാനും കരുതി കേട്ടോ. ഈ സമയം കൊണ്ട് എൻ്റെ അടുപ്പിൽ വെച്ച മുട്ടക്കറിക്കുള്ള കൂട്ട് റെഡിയായി കേട്ടോ. ഉള്ളി തക്കാളിക്കൊക്കെ നല്ല വശണ്ട് വന്നു. പിന്നെ ഞാൻ നല്ല ആവശ്യമായിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഓരോ സ്പൂൺ വീതം ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചു. ഈ പ്രസ് ചെയ്ത് തരണേൻ്റെ ഇടയ്ക്ക് ആവശ്യം എന്തൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മറുപടി ഞാനും പറയുന്നുണ്ട്. ഇപ്പോൾ എന്താണെന്ന് എനിക്കത് ഓർമ്മയില്ല കേട്ടോ. എന്തൊക്കെ ചോദിക്കുന്നുണ്ട്, കാര്യമായിട്ട് സംസാരമാണ്. ഞാനും അതിൻ്റെ മറുപടി പറഞ്ഞു പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഞാൻ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ച് അങ്ങോട്ട് ഞാൻ ബാക്കി അങ്ങ് പിഴിഞ്ഞു വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് അടുത്തിനി ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാൻ മുട്ട അതാ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് അമ്മയ്ക്ക് പൊളിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ മുട്ട പൊളിക്കാനായിട്ട് ആശാത്തി അങ്ങ് പോയി. ഓ ഇടിയപ്പം എന്താ മാവ് തരൂല, ഓടിപ്പോ വെളിയില്. തരൂല തരൂല തരൂല, അവിടെ ഇരിക്കണ്ട, ഞാൻ തരൂല. അയ്യോ കള്ള, തരൂല തരൂല. അച്ഛ അച്ഛയാണ്. Thank you. അപ്പോൾ ഞാൻ മുട്ടൊക്കെ റെഡിയായി. ഞാൻ അത് തീ കുറച്ച് മുട്ട ഇട്ടിട്ട് അങ്ങ് അടച്ച് വെച്ച് കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്ത് പെട്ടെന്ന് തന്നെ കുറേ തുണി ഉണ്ടായിരുന്നു, അതിനെ വാരി വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ട്. ഈ സമയമെല്ലാം എൻ്റെ അരി അവിടെ നിന്ന് അരയ്ക്ക് അരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രണ്ട് യൂണിഫോം ഉണ്ടായിരുന്നു, ഞാൻ നനച്ചിട്ടില്ലായിരുന്നു. അതും കൊണ്ട് വെളിയിൽ വെളിയിൽ ഇട്ടാണ് ഞാൻ യൂണിഫോം നനയ്ക്കുന്നത്, കയ്യിൽ വെച്ചിട്ടാണ് നനയ്ക്കുന്നത്. വാഷിംഗ് മെഷീനിൽ യൂണിഫോം മാത്രം ഇടില്ല, ബാക്കിയെല്ലാം വാഷിംഗ് മെഷീനിലിടും. അടുത്താ എൻ്റെ അരി അരഞ്ഞു. ആ സമയം കൊണ്ട് അരി അല്ല കേട്ടോ, ഇത് ഉഴുന്നാണ്. ഉഴുന്നെടുത്ത് ഒഴിച്ചു. എന്നിട്ട് അരി എടുത്തിട്ട് ഞാനങ്ങ് വെച്ചു. ഞാൻ അരയ്ക്കുമ്പോൾ കുറച്ച് കൂടുതൽ അങ്ങ് അരയ്ക്കും കേട്ടോ. രണ്ട് പ്രാവശ്യം ഉഴുന്ന് അരയ്ക്കും, രണ്ട് പ്രാവശ്യം അരി അരയ്ക്കും. അപ്പോൾ എനിക്ക് ഒരു ആഴ്ചത്തേക്ക് അത് മതി. ചിലപ്പോൾ ഒരാഴ്ച കൂടുതൽ പോകും. ഇതിൻ്റെ ഇടയ്ക്ക് പുട്ടോ ഇടിയപ്പോ ഉപ്പുമാവോ ചപ്പാത്തിയോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരാഴ്ച കൂടുതൽ പോകും. അല്ല എങ്കിൽ എനിക്കൊരു ഒരാഴ്ചത്തേക്ക് രാവിലെ വൈകുന്നേരം നമ്മൾ കാപ്പിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരാഴ്ചത്തോളം ഇത് മതിയാവും കേട്ടോ. ഇത്രയും ഞാൻ അരയ്ക്കുന്നത് രണ്ട് പ്രാവശ്യം ഉഴുന്ന് രണ്ട് പ്രാവശ്യം അരി അരയ്ക്കുമ്പോൾ എനിക്ക് മതിയാവും. ഈ സമയം കൊണ്ട് എൻ്റെ ഇടിയപ്പം ഇവിടെ റെഡിയായി.
അടുത്ത് ഞാൻ അരിയാണ് ഇട്ട്. അരിയും അതിലിട്ടതിന് ശേഷം കുറച്ച് പയറെടുത്ത് വേവിക്കാൻ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ മീൻ ഇറക്കാൻ പോവുകയാണ്. മീൻ കഴുകുന്ന സമയം കൊണ്ട് പയർ അവിടെ ഇരുന്ന് വേവും. കുക്കറിലാണെങ്കിൽ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇത് കുറച്ചല്ലേ ഉള്ളൂ, വാവച്ചിക്ക് മാത്രം. വാവച്ചി മീനൊന്നും കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് വാവച്ചിക്ക് മാത്രം ഞാൻ പയർ തോരൻ വെക്കാനാണ് എടുത്തത്. മീൻ ഇതാ കണ്ടില്ലേ, അത് ഐസൊക്കെ പിടിച്ച് നല്ല സെറ്റായി ഇരിപ്പുണ്ട് കേട്ടോ. അവർ നല്ല പ്രേമത്തിലാണെന്ന് തോന്നുന്നു, ഭയങ്കര സ്നേഹത്തിലാണ്. കെട്ടിപ്പിടിച്ച് പുണർന്ന് തണുത്ത് കുളിർന്നൊക്കെ ഇരിപ്പുണ്ട്. നമുക്കിതിനെ അങ്ങനെ സ്നേഹിച്ചിരുന്നാൽ അയ്യോല്ലോ, നമുക്കിതിനെ ബന്ധം വേർപെടുത്തി എടുക്കാം, ഇതിനെല്ലാം പിരിച്ച് പറക്കി എടുക്കാം കേട്ടോ. ഞാൻ എനിക്ക് ഇങ്ങനെ തന്നെ വെച്ചിട്ട് മീൻ ഇറക്കുന്നതാണ് കേട്ടോ ഈസി. മീൻ കഴുകിയിട്ട് വന്നപ്പോഴത്തേക്കും എൻ്റെ മാവെല്ലാം റെഡിയായി കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് അഞ്ച് പാത്രത്തിലാണ്. ഒന്ന് ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ എടുക്കും, ബാക്കി നാലെണ്ണം ഞാനങ്ങ് ഫ്രിഡ്ജിൽ ഉടനെ വെക്കും. എന്നിട്ട് വെക്കണതിന് തൊട്ട് ഉണ്ടാക്കുന്നതിന് കുറേ നേരം മുമ്പേ എടുത്ത് വെളിയിൽ വെച്ചിരുന്നാൽ മതിയല്ലോ മാവ്. ഇതിപ്പോഴത്തേനും എൻ്റെ മീൻ ഞാൻ അറുത്തോണ്ട് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേവുട്ട ഭയങ്കര ബഹളമാണ്. പിന്നെ ദേവുട്ടനെ കൊണ്ടുപോയി ഉറക്കി. എന്നിട്ട് ഞാൻ മീൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അങ്ങ് അടുപ്പത്ത് വെച്ചു. അതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് അതിലോട്ട് സവാള ഇട്ട്, ഒരു സവാളയാണ്, ചെറിയ ഉള്ളിയല്ല, സവാള ഇട്ട് വശട്ടി ഉള്ളി ഇട്ട് തക്കാളിക്ക ഇട്ട് വശട്ടി ആവശ്യമായിട്ടുള്ള പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അരപ്പ് തേങ്ങ അരപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തു.
അതിന് ഞാൻ ഇതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കും.
എന്നിട്ട് അത് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഞാൻ ഇപ്പോൾ എനിക്ക് മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങയ്ക്ക ഇട്ട് പച്ചമുളകും ഇട്ടു, അതിൽ കൂടെ മീൻ കഷ്ണങ്ങളും ഇട്ട് ചെറിയ കുറേ നേരം തിളപ്പിച്ചതിന് ശേഷം ചെറിയ തീയിൽ ഞാൻ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടും. അടുത്തതാ മോര് കറി വെക്കാൻ പോവുകയാണ്. മോര് കറി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടു.
മുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടുണ്ട്.
എന്നിട്ട് മഞ്ഞൾപ്പൊടിയെ കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഇടുന്ന കളർ ഒരു ചേഞ്ചിന് വേണ്ടി മാത്രമാണ്.
ഒഴിച്ച് മാറ്റി.
എൻ്റെ മീൻ കറിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോഴത്തേനും ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ ഞാൻ പയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. വാവച്ചിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനതൊക്കെ വെക്കുന്നത്. ഇതിപ്പോൾ ഇത് വെച്ചതിന് ശേഷം കഴിക്കുമെന്നുള്ളത് ദൈവത്തിനെ അറിയാവൂ, കഴിക്കൂല കേട്ടോ, അത് വേറെ കാര്യം. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ രാവിലെ ഇരുന്ന ബാക്കി മാവുണ്ടല്ലോ, അതിപ്പോൾ ഏകദേശം ഇപ്പം ഒരു മണിയൊക്കെ ആയിട്ടോ. ഇപ്പം അപ്പം ഞാൻ കരുതി എന്ത് ചെയ്തു, ആ മാവിനെയും കൂടെ പിഴിഞ്ഞങ്ങ് വെക്കാൻ വേണ്ടിയപ്പോഴത്തേനും അപ്പോൾ അതും കൂടെ അങ്ങോട്ട് പാത്രത്തിലാക്കി സെറ്റാക്കി. വൈകുന്നേരം അപ്പോൾ ഇത് കാപ്പിക്ക് ഇത് എടുക്കാമല്ലോ, ഇനി വേറെ കാപ്പി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചു. അപ്പം മീനായി. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അത് സടപടയെ സടപടയെന്ന് എല്ലാം കഴുകി അവിടെ എല്ലാം വൃത്തിയാക്കി കേട്ടോ. ഞാൻ ഈ പാത്രം കഴുകിക്കൊണ്ട് നിന്നപ്പം തന്നെ ഒരു കൊറിയർ വന്നായിരുന്നു കേട്ടോ. എന്താണെന്നോ, അത് ഒരു ഇതായിരുന്നു, സ്പീക്കറായിരുന്നു കേട്ടോ. അതിവിടെ വാവച്ച് അൺബോക്സിങ് ചെയ്യായിരുന്നു. കൂടുതൽ സമയം എനിക്ക് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഉടനെ തന്നെ എന്ത് ചെയ്ത് അടുക്കളയിൽ വന്ന് വാവച്ച അവിടെ പൊളിച്ച് വലിച്ച് കീറിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ബാക്കി വന്ന് ബാക്കി പാത്രങ്ങളൊക്കെ സ്പീഡായിട്ട് കഴുകി പെറുക്കി. അരിയും കൂടെ അരച്ചുകൊണ്ട് അടുക്കള മൊത്തം വെള്ളവും മാവും എല്ലാം കൂടെ കുളമായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തുടയ്ക്കാൻ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞാനിത് ജസ്റ്റ് ഒന്ന് തുടച്ചതിന് ശേഷം ഇനിയാണ് തൂക്കുന്നത്. കാരണം അത്രയ്ക്ക് വെള്ളമായിരുന്നു, നിറയെ വെള്ളവും മാവും എല്ലാം കൂടെ കുളമായി. ഞാൻ ഇങ്ങനെയാണ് എല്ലാ ദിവസവും ഇങ്ങനെ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തുടച്ചൊന്ന് ക്ലീൻ ചെയ്യും. തുടച്ച് കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും അതങ്ങ് വൃത്തിയാവുമല്ലോ.
എന്നിട്ടാണ് ഞാൻ തൂക്കുന്നത്. ഇന്ന് മൊത്തത്തിലൊരു തൂക്കലാണ്. തൂക്കലാണെങ്കിൽ കുറേ ഉണ്ട്. ഹാളൊന്നും തൂത്തില്ല, ഇനി വേണം തൂക്കാൻ. ഇപ്പം ഏകദേശം ഒന്ന് ഒന്നര ആയിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. ഞാനിനി അടുക്കള തൂത്തതിന് ശേഷം ബാക്കിയെല്ലാം തൂക്കണം. എന്നിട്ട് ഞാൻ ഒരു റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളാരും ഭയപ്പെടരുത് അത് കണ്ടിട്ട്. ഇതിപ്പോൾ ഹാളാണ്. ഇത് എവിടെ നിന്നൊക്കെ എന്തൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ ഉറുമ്പ് കയറി കിടക്കുന്നത്. രാവിലെ മിച്ചർ വേണമെന്ന് പറഞ്ഞ് എൻ്റെ ദേവട്ടന് ഞാൻ മിച്ചർ കൊടുത്തതാണ്. ആ മിച്ചർ ടി വി സ്റ്റാൻഡും തറയിലും മൊത്തത്തിൽ തട്ടിയിട്ട് അത് ഫുള്ളും ഉറുമ്പ് കയറി കിടക്കുകയാണ്. കാണിച്ചു തരാമെന്ന് പറഞ്ഞ റൂം ഇതാണ് കേട്ടോ. ആരും പേടിക്കരുത്, ഇത് ഗോസ്റ്റ് റൂമൊന്നുമല്ല. ഇത് എൻ്റെ ദേവട്ടൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ തന്നെ കിടപ്പുണ്ട്. അതുകൊണ്ട് വലിയ ശല്യമൊന്നുമില്ല കേട്ടോ. അവൻ പിന്നെ അതിനകത്ത് കയറത്തില്ല. അല്ല എങ്കിൽ ഞാൻ വീണ്ടും അടുക്കും, വീണ്ടും അവൻ വലിച്ചെറിയും. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ടേക്കുന്നത്. ഇതേ കണ്ടോ, ഇതത്രയും ഈ ഹാളിൽ കിടന്നതാണ് കേട്ടോ. അവൻ വലിച്ചിട്ടിരുന്ന് എന്തോ എവിടെ നിന്നൊക്കെ പിച്ച് പറക്കിയൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ. കമ്പ് തടിയോ എന്തോക്കെ വെച്ച് കിടക്കുന്നുണ്ട് അതിൽ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി കുളിച്ചു കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് വന്ന് വാവച്ചിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി ചോറ് കൊടുക്കാൻ പറഞ്ഞു. ചോറ് വേണ്ട, കഞ്ഞിയായിട്ട് മതി എന്ന് പറഞ്ഞു. ചോറിൽ കഞ്ഞി വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കലക്കിയാണ് ഇപ്പോഴത്തെ കുടി. എന്നിട്ട് പയർ തോരൻ വെച്ചത് അതെടുത്തിട്ടുണ്ട്. അതും വെച്ച് കഞ്ഞിയായിട്ടാണ് ഇപ്പോൾ കുടിക്കുന്നത്. എൻ്റെ കൊച്ച് ചോറ് കഴിക്കുന്നില്ല. എന്ത് കറികൾ വെച്ചാലും ചിക്കനോ മട്ടനോ ഒക്കെ ആണെങ്കിൽ മാത്രം കഴിക്കും. മീൻ കഴിക്കാത്തത് കൊണ്ട് മുട്ട ഉണ്ടെങ്കിൽ പിന്നെയും കഴിക്കും. അല്ല എങ്കിൽ ചോറിന് ചോറായിട്ട് കഴിക്കില്ല. ഇതുപോലെ വെള്ളം ഒഴിച്ച് കലക്കി കഞ്ഞിയായിട്ടാണ് കുടിക്കുന്നത്. കണ്ടില്ലേ, എന്ത് കറി വെച്ചിട്ടും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായില്ലേ? എന്നിട്ട് ഞാനങ്ങ് ചോറ് കഴിക്കാൻ എടുത്തു കേട്ടോ. ചോറും പയർത്തോരനും മോരുകറിയും. എനിക്ക് മീനുണ്ടായിരുന്നു, ഞാൻ മീൻ വെച്ചായിരുന്നില്ലേ, അയല മീൻ. അതും വെച്ച് പൊരിക്കാൻ വെച്ചതിനെയും കൂടെ ഞാൻ കറിയാക്കി കേട്ടോ. ഇനി എനിക്ക് മാത്രമല്ല, അതുകൊണ്ട് ഞാൻ പൊരിക്കാൻ മടിച്ചിട്ട് പൊരിക്കാൻ വെച്ച് കട്ട് ചെയ്തതിനെയും കൂടെ പിന്നെ കട്ട് ചെയ്തിട്ട് കറി കൂടെ ആക്കി സെറ്റാക്കി. പൊരിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്താ എപ്പം വൈകുന്നേരം ആയെന്ന് അറിഞ്ഞില്ല. ഞാൻ ആ ചായക്ക് വെച്ചു. ചായ റെഡിയായി. നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ, ഞാനും മോനും മോളും. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ ഇലയപ്പം വെച്ച് നമ്മൾ ചായയും കുടിച്ച്. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. വേനൽ മഴ തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ നല്ല കനത്ത മഴയും ഇടിയും മിന്നലും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ വെളിയിരുന്നിട്ട് ചായ കുടിക്കുകയാണ്. ഇനി എനിക്ക് വേറെ വൈകുന്നേരം പണിയൊന്നുമില്ല. കാപ്പിക്ക് ഞാൻ ഇടിയപ്പം രാവിലെ ഉണ്ടാക്കിയത് അത് തന്നെ രാത്രി കാപ്പി. പിന്നെ എന്താ പറയുക, ഇനി ട്യൂഷൻ കൊണ്ടുവിടണം വാവച്ചി. അത് ആറ് മണിയാകുമ്പോൾ ട്യൂഷനും കൊണ്ടുവിട്ടിട്ട് വരണം. വേറെ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ.
No, no, no.
No, no, no.
No, no, no.
അതിലിട്ട കൊള്ളൂല അമ്മ.
No, no, no.
ഞാൻ കണ്ടോ വാവച്ചി ട്യൂഷന് പോയി. ഞാൻ ചേച്ചിയുടെ ഇവിടെ വരെ കൊണ്ടാക്കും. ചേച്ചി പിന്നെ മോളെ കൊണ്ടാക്കുമ്പോൾ അവളുടെ കൂടെയാണ് പോകണം. കുറച്ചങ്ങ് താഴെ പോകണം. അങ്ങ് ഞാൻ കൊണ്ടാക്കില്ല, അവിടെ ചേച്ചി കൊണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കി യാത്രയാക്കിയിട്ട് അങ്ങ് അച്ഛൻ്റെ അവിടെയാണ് പോയത്. ഞാൻ രാവിലെ കാപ്പി ഉണ്ടാക്കിയില്ലേ, രാവിലെ അല്ല ഉച്ചയ്ക്ക് ഉണ്ടാക്കിയില്ലേ ഇടിയപ്പം. അതിന് വേറെ കറി വെക്കാൻ വയ്യാത്തതുകൊണ്ട് ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. അതും കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കാൻ പോയതാണ്.
വാ.
എന്തിന്? ഞാൻ മഴയത്ത് വരുന്നില്ല, ഞാൻ വരില്ല. ആ, ഓടിപ്പോ ഓടിപ്പോ. ഏ വാ. എന്തിന്?
എന്തിന് എന്തിനു കൊണ്ടുവന്നേ? എന്തിനു പറ. നിന്റെ ചെരുപ്പാടെ? ഏ ആ ഭാര്യ തന്നെ. നിന്റെ ചെരുപ്പാടെ?
അവിടെ കുറച്ച് നേരം അപ്പൂനോട് ഇവിടെ നിന്ന് കളിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്ന കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ഇവിടെ നല്ല പിണക്കത്തിലാണ്. കാരണം ഷൂസ് ഇട്ടിട്ടില്ലായിരുന്നു കാലിൽ. അതുകൊണ്ട് ഞാൻ തറയിൽ ഇറക്കില്ല. തറയിൽ നടക്കാൻ വിടാത്തതുകൊണ്ട് ഭയങ്കര പിണക്കമായിരുന്നേ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.